Welcome to Kerala Job. Kerala ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്ന ഒഴിവെന്ന് പറയുന്നത് ആ, പല പല മേഖലകളിൽ വരുന്ന ഒഴിവുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് എന്നുള്ളത് ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അറിയാൻ പറ്റും. ആ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്ന ഒഴിവ് വിവരങ്ങളൊന്ന് നമുക്ക് നോക്കാം. നമുക്ക് കണ്ണൂർ ജില്ലയിൽ ഒരു ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. ഉം, പിന്നെ വരുന്നത് പാർട്ട് ടൈം ജോലിയാണ്. രാത്രി പത്ത് മണി മുതൽ രാവിലെ ഏഴ് മണി വരെയുള്ള മെയിൽ ഓഫീസ് സ്റ്റാഫ് വാക്കൻസി വന്നിട്ടുണ്ട്. ആഹ് കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. കാനഡ ഹെഡ് ഓഫീസുള്ളൊരു സ്ഥാപനത്തിലെ ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് കേട്ടോ. വേക്കൻസി വരുന്നത് കോഴിക്കോടാണ്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. നമുക്ക് കണ്ണൂരിലേക്ക് ഇരുന്നൂറ് എക്സിക്യൂട്ടീവ് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. Kozhikode male accountant vacancy open ആയിട്ടുണ്ട്. തലശ്ശേരിയിലേക്ക് ഒരു സെയിൽസ് ഗേളുടെ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് കോഴിക്കോട് സിറ്റിയിൽ ക്ലീനിങ് സ്റ്റാഫ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. മെയിൽ മെയിൽ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സെയിൽസ് ഗേൾ വേക്കൻസി കണ്ണൂരിലേക്ക് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. ഷോറൂം സ്റ്റാഫ് വേക്കൻസി ഇരുപത് നമ്പർ വേക്കൻസീസ് വന്നിട്ടുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ ആണ് വേക്കൻസീസ് വരുന്നത്. ടെലികോളർ വേക്കൻസി പത്ത് വേക്കൻസി വന്നിട്ടുണ്ട്. കണ്ണൂരാണ് സ്ഥലം വരുന്നത്. പത്തായിരം തൊട്ട് ഇരുപതിനായിരം പ്ലസ് ആണ് സാലറി വരുന്നത്. നമുക്ക് മെയിൽ ഒരു ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്, Kozhikode city. Warehouse assistant vacancy വന്നിട്ടുണ്ട്. മലപ്പുറം ലൊക്കേഷനിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. താമരശ്ശേരിയിൽ നമുക്ക് ഒരു ഓഫീസ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പന്ത്രണ്ടായിരം പ്ലസ് ആണ് സാലറി വരുന്നത്. സെയിൽസ്മാൻ വേക്കൻസി വന്നിട്ടുണ്ട്. നൂറ് വേക്കൻസിയാണ് വരുന്നത്. മലപ്പുറം ജില്ലയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. Office staff vacancy male vacancy വന്നിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപത്തയ്യായിരം പ്ലസ് ആണ്. Supervisor, team leader, cashier, customer relationship executive ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കോഴി സോറി മലപ്പുറം ജില്ലയിലാണ് വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് വേക്കൻസി ഒരു ഫർണിച്ചർ ഷോറൂമിൽ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയാണ് സ്ഥലം വരുന്നത്. എക്സിക്യൂട്ടീവ് വേക്കൻസി മുന്നൂറ് വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുണ്ട്. എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം. സെയിൽസ് ഗേൾ വേക്കൻസി വന്നിട്ടുണ്ട്. കൊയിലാണ്ടിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ടിക്കറ്റിംഗ് സ്റ്റാഫ് വേക്കൻസി വേക്കൻസി വന്നിട്ടുണ്ട്. മലപ്പുറത്താണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഇരുപതിനായിരം തൊട്ടിട്ട് ഇരുപത്തി മൂവായിരം രൂപ വരെയാണ് സാലറി വരുന്നത്. പാക്കിംഗ് സ്റ്റാഫ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഏഴ് വേക്കൻസിയാണുള്ളത്. ഏഴ് വേക്കൻസിയും വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. സെയിൽസ് ഗേൾ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് പേരാമ്പ്രയിലാണ് വേക്കൻസി വന്നത്.
Customer relationship executive vacancy Ernakulam ജില്ലയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ലോഡിംഗ് സ്റ്റാഫ് വാക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. നമുക്ക് ഒരു ഓഡിറ്റ് അസോസിയേറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് സി എ ഇന്റർ ആണ്. B Com, M Com experience required ആണ്. Three to four years experience must ആണ്. വർക്കിംഗ് ഹവേഴ്സ് വരുന്നത് nine thirty to five thirty. കാലിക്കറ്റാണ് vacancy open ആയിട്ടുള്ളത്. സെയിൽസ് ഗേൾ വേക്കൻസി വരുന്നുണ്ട്. കൊണ്ടോട്ടിയിലാണ് വേക്കൻസി വരുന്നത്. ഒപ്റ്റോമെട്രിസ്റ്റ് വേക്കൻസി വരുന്നുണ്ട്, കോഴിക്കോട് സിറ്റി. എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻഷുറൻസ് കമ്പനി, മുക്കം, താമരശ്ശേരി, കൊടുവള്ളി, മാനന്തവാടി. പതിനാറ് അഞ്ഞൂറാണ് സാലറി വരുന്നത്. ഫാർമസിസ്റ്റ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. സീനിയർ കളക്ഷൻ എക്സിക്യൂട്ടീവ് വന്നിട്ടുണ്ട്. ഒരു ഫിനാൻസ് കമ്പനിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ള ജില്ല കോഴിക്കോടാണ്. ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ്ഡ് വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പത്ത് വേക്കൻസിയാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. തൊണ്ടയാടാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. പതിനയ്യായിരം പ്ലസ് ആണ് സാലറി. കൗൺസിലർ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആണ്. സാലറി വരുന്നത് പതിനഞ്ച് ടു ഇരുപത്തി മൂന്നാണ്. കോഴിക്കോടാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. പാർട്ട് ടൈം ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഒന്നര മുതൽ രാത്രി പത്തര വരെ സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ. സാലറി വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്, plus E S I, P F. Kozhikode സിറ്റിയിലാണ് vacancy open ആയിട്ടുള്ളത്. വീഡിയോ എഡിറ്റർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയാണ്. സ്റ്റോർ ഇൻചാർജ് വേക്കൻസി ബാലുശ്ശേരിയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. പാർട്ട് ടൈം ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയുള്ളത്. Salesman, sales girl. Vacancy വരുന്നത് കോഴിക്കോട് സിറ്റിയാണ്. സാലറി വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്, plus E S I, P F. H R manager vacancy വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയിലാണ്. എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റി. ഇന്ന് ഇത്രയും ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഈ ഒഴിവുകളിൽ താല്പര്യമുള്ളവർ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.